ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയാവുന്ന കാര്യം തന്നെയാണ് സയൻസും ദൈവവും പ്രകൃതിയും ദൈവവും എല്ലാം എല്ലാവർക്കും നന്നായിട്ടറിയാം. പക്ഷെ 90% ആൾക്കാരും സയൻസാണ് ഏറ്റവും വലുത്, അതിനേക്കാളും വെല്ലാനായിട്ട് ഒന്നുമേ ഇല്ല എന്ന് വാദിക്കാനും ജയിക്കാനും ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. അതിലെന്തെങ്കിലും കാര്യമുണ്ടോ, അതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഈ സയൻസ് എന്ന് പറയുന്നത് 100% സത്യമാണ്. അത് തെളിവാണ്. അത് നമ്മുടെ സംശയം ദൂരീകരിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളിലുണ്ടാകുന്ന സംശയത്തിനെ പൂർണ്ണമായി മാറ്റാൻ സയൻസിന് കഴിയും. കാരണം അത് നമ്മളിലുണ്ടാകുന്ന സംശയം അത് നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ തക്കവണ്ണം തെളിവ് അത് നമുക്ക് നൽകുന്നുണ്ട്. പക്ഷേ ദൈവം നമ്മൾക്ക് സംശയമേ ഇല്ലാതാക്കി തരുന്നു. അപ്പം നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന സംശയത്തിന് ഒരു തെളിവും ഇല്ലാതെ തന്നെ, തെളിയിക്കാൻ കഴിയാത്ത രീതിയിൽ തന്നെ, ഒരു മനുഷ്യർക്കും അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ തന്നെ ഭഗവാന് നമ്മളുടെ സംശയങ്ങൾ തീർത്തു തരാൻ കഴിയും. ഈ സംശയങ്ങൾ നമ്മൾക്ക് ഉണ്ടെങ്കിൽ തന്നെയും അത് ഭഗവാൻ നമുക്ക് പൂർണ്ണമായി മാറ്റിത്തരുമ്പോൾ ഇതേ സംശയം വേറൊരാൾക്കുണ്ടാകുകയാണെങ്കിൽ ആ സംശയത്തിനെ ദൂരീകരിക്കാൻ നമ്മളാൽ കഴിയില്ല. അതും ഭഗവാന് മാത്രമേ കഴിയൂ. അപ്പോൾ ഭഗവാന് കഴിയുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ഒരു സംശയവും നമ്മൾക്കുണ്ടാകാത്ത രീതിയിൽ, ഒരു പ്രശ്നവും നമ്മൾക്കുണ്ടാകാത്ത രീതിയിൽ അത്ഭുതങ്ങളുടെ കലവറയായി മാറുന്ന, മാറ്റി കാണിക്കുന്ന ഒരു വലിയ സത്യമാണ് ദൈവം. സയൻസിനോ അല്ലെങ്കിൽ വേറെ എന്തിനോ ദൈവത്തെ സാമ്യപ്പെടുത്താൻ കഴിയുകയില്ല. ദൈവം ദൈവം മാത്രം തന്നെ. ദൈവത്തിനെ ഒന്നിനോടും സാമ്യപ്പെടുത്തി അതിൽ നിന്നും കുറച്ച് കാണിക്കാനോ അതിൽ നിന്നും കൂട്ടിക്കാണിക്കാനോ ഇന്നോളം ആർക്കും കഴിഞ്ഞിട്ടില്ല. ഈശ്വരനെ മനസ്സിലാക്കുന്ന ഏതൊരാൾക്കും ഈശ്വരനെ പൂർണ്ണമായി മനസ്സിലായിട്ടില്ല എന്ന് ചിന്തിച്ചും ഈശ്വരനാണ് സർവവും എന്ന് ചിന്തിച്ചും മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് മാത്രമേ ഈ മഹാഭാഗ്യം ഭഗവാൻ കൊടുക്കുകയുള്ളൂ. ഭഗവാന് നന്മയും തിന്മയും നന്നായിട്ടറിയാം. നന്മ ചെയ്യുന്ന ആൾക്കാർക്ക് നന്മ തന്നെ ഭഗവാൻ കൊടുത്തിരിക്കും.
തിന്മ ചെയ്യുന്ന ആൾക്കാർക്ക് അതേപോലെ തിന്മ തന്നെ കൊടുത്തിരിക്കും. ചിലപ്പോൾ ഇതിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം. മുൻജന്മ പാവങ്ങളുടെയും മുൻജന്മ ഭാഗ്യങ്ങളുടെയും സുഹൃതങ്ങളുടെയും ഫലമാകാം, എന്തും ആവാം. പക്ഷേ ഈശ്വരനെ വെല്ലുവിളിച്ചിട്ട് ഇന്നോളം ഒരാളും നന്നായിട്ട് മുന്നോട്ട് പോയി എന്ന് പറയാൻ തെളിവുകളേയില്ല. ഈശ്വരനെ വെല്ലുവിളിച്ച് നശിച്ചു, നാരായ വേരെടുത്തു, അല്ലെങ്കിൽ എല്ലാം തകർന്നു, എല്ലാം തീർന്നു എന്ന് പറയുന്ന ആയിരക്കണക്കിന് തെളിവുകൾ ധാരാളമുണ്ട്. ഓരോ മനുഷ്യർക്കും അവരുടെ ഉള്ളിലിരുന്ന് തന്നെ ഈശ്വരൻ സംസാരിക്കുന്നത് നന്നായി കേൾക്കാം, നന്നായിട്ട് അറിയാം, നന്നായിട്ട് അവർക്കത് മനസ്സിലാക്കി എടുക്കാനും കഴിയും. പക്ഷെ ഇതേ സംഭവം അവർ വേറൊരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം എന്ന് വിചാരിച്ചാൽ ഒരു പക്ഷേ നടന്നെന്ന് വരില്ല. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, 100% സത്യം തന്നെയാണ്. അപ്പോൾ സയൻസ് എന്ന് പറയുന്നത് സംശയവും ആ സംശയം തീർക്കുന്ന ഒരു സത്യവുമാണ്. പക്ഷേ ദൈവം എന്ന് പറയുന്നത് സംശയത്തിൻ്റെ ആ ലെവലല്ല. സംശയമേ ഇല്ല, സംശയമേ വേണ്ട. നീ അത് നോക്കിയാൽ മതി, കണ്ടെത്തിയാൽ മതി, എല്ലാം ക്ലിയറായിട്ട് നിനക്ക് തന്നെ എടുക്കാൻ കഴിയും എന്നുള്ള പൂർണ്ണ സത്യമാണ് ഈശ്വരൻ. ആ ഈശ്വരനെ തേടിപ്പോവുക, അല്ലെങ്കിൽ തേടിയെടുക്കുക, തന്നുള്ളിൽ തന്നെ ഇരിക്കുന്ന ദൈവത്തെ നന്നായിട്ട് എടുക്കുക, മനസ്സിലാക്കുക, തൻ്റെ പ്രവൃത്തിയിൽ ഈശ്വരനെ കൂടെ ചേർക്കുക, തൻ്റെ സംസാരത്തിൽ ഈശ്വരനെ ചേർക്കുക, തൻ്റെ രീതികളിൽ ഈശ്വരനെ ചേർക്കുക, തിന്മകളെല്ലാം ഒഴിവാക്കുക. നന്മ മാത്രം നമ്മൾക്ക് മതി, ദൈവം മതി നമ്മളുടെ കൂടെ. എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ മുന്നോട്ട് പോകും, പോയിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളൊരു ചിന്ത മാത്രം ഉള്ളിൽ നിറയ്ക്കുക. ഈശ്വരനെ ആർക്കും വിലക്കെടുക്കാൻ കഴിയില്ല, ഈശ്വരനെ ആർക്കും പറ്റിക്കാൻ കഴിയില്ല, ഈശ്വരനെ ആർക്കും ഡൗട്ട് കൊണ്ട്, അതായത് സംശയങ്ങൾ കൊണ്ട് നിറയ്ക്കാൻ കഴിയില്ല. ഒരു സംശയത്തിനും ഉത്തരം തരാതിരിക്കില്ല. ഭഗവാന് മാത്രമേ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും തീർത്തു തരാൻ കഴിയൂ. നമ്മളുടെ കൂടെ ഉള്ളത് ഈശ്വരൻ മാത്രമായിരിക്കും. ദൈവത്തിന് പറ്റാത്തതായിട്ട് ഒന്നുമില്ല എന്നുള്ളത് 100% സത്യമാണ്. അത് തെളിയിക്കാൻ എല്ലാ ആൾക്കാർക്കും കഴിയും. ആ കഴിവ് അവരിൽ തന്നെ വളർത്തിയെടുക്കണം. തിന്മയായിട്ട് വളർത്തിയെടുത്താലും ഭഗവാൻ പ്രവർത്തിക്കും, തിന്മയായിരിക്കും ഫലം. അപ്പോൾ ഭഗവാനാണ് പ്രവർത്തിച്ചതെന്നുള്ള ബോധം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ നമുക്കതിൽ മാറ്റം വരുത്താൻ കഴിയൂ. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കിട്ടും, എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം എടുക്കാൻ കഴിയും. ഭഗവാൻ എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാൻ കഴിയും.
എടുക്കുക, സന്തോഷത്തോടെ ജീവിക്കുക. എല്ലാം നേടിയെടുത്ത് സമാധാനവും സന്തോഷവും സുഖവും തൃപ്തിയോടുകൂടി സമാധാനത്തോടുകൂടി എല്ലാവരോടും ഒത്തുകൂടി സന്തോഷത്തോടെ ജീവിക്കുക. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കൊടുക്കാൻ ഭഗവാന് കഴിയും, ഉറപ്പാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.